എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി സ്കൂട്ടർ അങ്ങനെ മതി ഗീപ്പാണ്. പ്ലസ് അങ്ങനെ വെച്ച് പിടിച്ചു ഇറങ്ങുമ്പോൾ തന്നെ ടപ്പ ടപ്പ ഇനി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഹൈലൈറ്റ് രണ്ട് കിടിലം ഗണ്ണ് M4A1 MP40-യും മാസ്ക ബാസ്ക് നോക്കുന്ന സമയത്ത് ഒരു എനിമി തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ M4A1 അത്ര മാസമല്ല, എന്തോ കൊണ്ടുള്ളൊന്നും വലിയ ഡാമേജ് പോയില്ല. കാരണം ഇറങ്ങിയ സമയമല്ലേ, വെസ്റ്റ് ഒന്നുമില്ലെങ്കിൽ നല്ലോണം പോണ്ടാണ്. പക്ഷെ ഒന്നും പോയില്ല. ഓക്കെ, എന്തായാലും ഏക്കെ എടുത്തു. ഏക്കെ നേരത്തെ കിട്ടിയിട്ടുണ്ടെങ്കിൽ തലമണ്ട ഒളിഞ്ഞാൽ എന്തായാലും നോക്കുന്ന സമയത്ത് ആരും വരുന്നുണ്ടെന്ന് നോക്കാൻ ഞാൻ അപ്പത്തന്നെ അടിച്ചു കളഞ്ഞു. അവൻ അപ്പത്തന്നെ ഗ്ലൂ ആട്ടും. ഞാൻ പേടിച്ചു, ഞാനൊന്ന് ഓടി. കാരണം ചെക്കൻ പേവറാണെന്ന് മനസ്സിലായി. നോക്കി കളിച്ചാൽ ചിലപ്പോൾ അവൻ തലമണ്ട അടിച്ചു വിളിക്കാണ്. പെട്ടെന്ന് ഗ്ലൂ ആട്ടം എന്തോ ഒന്ന് മനസ്സിൽ കത്തി. പക്ഷെ പെട്ടെന്ന് തന്നെ തുള്ളി വന്ന് വീണല്ല അടിച്ചിട്ട് ഞെക്കെല്ലാവരും റേറ്റ് ഓഫ് അല്ല അവനങ്ങ് വീണു. അത് ലെവൽ 3 വെസ്റ്റ് കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ വീണ്ടായിരുന്നു. സെറ്റായിരുന്നു. പിന്നെ ഫസ്റ്റ് കില്ലും കൂടി തൂത്തൊരു ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടുന്ന് ക്യൂ സൗണ്ട് ഒന്നും ടീമേറ്റൊന്നും തൊട്ടടുത്ത് പോലും ഇല്ല. നേരെ മെഡിക്കലൊക്കെ അടിച്ചിട്ട് വരുന്ന സമയത്താണ് രണ്ടുപേരാണ് ടീമേറ്റ്. നേരെ വന്ന് ഒരുത്തൻ തട്ടിയും ഒരുത്തൻ അറിഞ്ഞിട്ടേ ഇല്ല അടിക്കുന്നൊന്നും. ആരോ അടിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിലായിരുന്നു. അവനെയും തട്ടി ഇവനെയും തട്ടി, അവന്മാരെന്നാണ് തോന്നുന്നു വന്നത്, അതുകൊണ്ടാണ് ഓടിയത്. എന്നാൽ അവനെയും തട്ടി ഇവനെയും തട്ടി അവനൊക്കെ തട്ടി ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കിത് അത് ഇതൊക്കെ പെറുക്കിയെടുത്ത് 1500 ടോക്കണം വീണല്ലേ ഐറ്റം. ടീമേറ്റ് ഒറ്റ ഒരുത്തൻ ഇടത്തുള്ളൂ. എന്നാലും ഇവനെ ഒന്ന് ലൂട്ടടിക്കണം, കാരണം ലോങ്ങിൽ എനിമി ഉണ്ട്. എൻ്റെ അമ്മ മാക്നം വെച്ചിട്ടല്ല ഇമ്മാതിരി ഡാമേജ് എനിക്കന്ന് നൈസാണല്ലോ. അപ്പം തലക്കെട്ട് കയറി കാണും. നേരെ നോക്കിയാൽ നല്ല സൈഡിൽ ഏതോ ഒരു എനിമി ഉണ്ട്. നോക്കുന്ന സമയത്ത് ഒരു കുരിപ്പണം ഓടിക്കൊണ്ടിരുന്ന നല്ല രീതിയിൽ കൊടുത്തു. പക്ഷേ ജസ്റ്റ് മിസ്. അവൻ അപ്പം തന്നെ ഗ്ലൂ ആയിട്ട് രണ്ടടിയും കൂടെ അടിച്ചിട്ടുണ്ടെങ്കിൽ പോയേനെ. 45 വെച്ച് പോയതായിരുന്നു. എന്തായാലും നേരെ പോയി ടീമേറ്റൊക്കെ റിവൈവ് ചെയ്ത് വിടുന്ന സമയത്ത് ഇത് ഇവൻ ഇപ്പം ഇറങ്ങിയതല്ലേ, ഇപ്പം കില്ലടിച്ചവൻ തന്നെ അല്ലത്. അറിയത്തില്ല, അവനെ പോലെ തോന്നുന്നുണ്ട്. അവൻ തന്നെയാണ് തോന്നുന്നത്, അവൻ തന്നെയാണ്, അവൻ തന്നെയാടാ സെയിം സാധനം. അതെ അവൻ തന്നെയാണ്. അതേ അടി വീണ്ടും അടിച്ചു. നേരെ വീണ്ടും ബാക്ക് അടിക്കണം. ആരോ വരുന്നുണ്ടായിട്ട് ഓടിയതാണ്. പക്ഷെ നോക്കുന്ന നമ്മൾ ടീമേറ്റ് റിവൈവ് അടിച്ചിട്ടില്ലേ, പറന്നു ഇറങ്ങി എന്തോ വരുമായിരുന്നു. ഞാൻ പെട്ടെന്ന് മേടിച്ചു. എന്നാലും അവനെ വീണ്ടും കില്ലടിച്ചു. റിവെഞ്ച് എടുക്കേണ്ടി വന്നതെന്ന് ആശാൻ. രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ അവനെ കില്ലടിച്ച് 4 കില്ലും കൂടി തൂത്തേരി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു എനിമിയും കൂടി വന്നിരിക്കുകയാണ്. നേരെ നോക്കുമ്പോൾ റിവൈവ് അടിച്ചു പോന്നു. ആരടിച്ച് നോക്കട്ടെ, അവനൊന്നും അറിയത്തില്ലല്ലോ എന്നാ സംഭവം ഒന്നും അറിയത്തില്ല. എന്നാലും അവനെ കില്ലെടുത്തു, നോക്കിട്ടു. മറ്റവൻ എന്നെ മുകളിൽ നമുക്ക് ടയറിലൊക്കെ തുള്ളി മെല്ലെ പോയി അടിക്കാറ്. നേരം ടയറിലൊക്കെ തുള്ളി വരുന്ന സമയത്ത് ചങ്ങായി അത് കൃത്യം ഒന്ന് കാലെങ്കിൽ കാലുമാട്ടേ വേച്ച് ഞെക്കി. അവൻ ഗ്ലൂ ആടാൻ വേണ്ടി നോക്കുകയാണ്. പക്ഷെ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. കൈമലിയും എന്തോ നോക്കുന്നുണ്ടായിരുന്നു. അവനും തട്ടി 2 കില്ലും കൂടി സെറ്റാണ്. 5 കില്ല് 6 കില്ലും കൂടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. 6 കില്ല് വരത്തില്ല, വരും. എടാ ടീമേറ്റൊക്കെ പോയടാ ചത്തൂടെ എനക്കല്ലേ. നേരെ 6 കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് 6 കില്ലും കൂടി തൂത്തരി വീണ് 30 പേരും കൊണ്ട് അലവുണ്ട്. എൻ്റെ മോനെ നൈസ്. അത് 30 5 മറ്റേ ബുള്ളറ്റും കിട്ടിയിട്ടുണ്ടോ അവനെ തീ കണ്ണ് സൂപ്പർ സാധനട്ടാ ഈ നമുക്ക്. പക്ഷേ ഇനിമ ഇങ്ങോട്ട് യൂസ് ചെയ്യുന്ന സമയത്തൊന്നുമല്ല. നോക്കുമ്പോൾ നല്ല കൂട്ടടിയേ ഒരുത്തനടിച്ച് നോക്കിട്ടും. അപ്പോഴേക്ക് രണ്ടുപേരും മുകളിലോട്ട് ഓടുന്നു. ഒരുത്തൻ റിവൈവ് അടിച്ച് വിട്ടിട്ട് പോകുന്നു. ഇത് അവനെ അടിച്ച് നോക്കിട്ടും അവിടെ വീണ്ടും പറ്റാ ഒന്ന് ഓസിക്കിൽ പോയി. അപ്പോഴേക്കും നേരെ വീണ്ടും അടിച്ചു. അവനെയും ചാമ്പി ഇവനെയും ചാമ്പി. എന്തായാലും 3-4 കില്ല് വരേണ്ടതായിരുന്നു. പക്ഷേ 2 കില്ല് കിട്ടുന്നുള്ളൂ തോന്നുന്നു.
അത് അപ്പേക്ക് ഒരുത്തനെ കില്ലും കൊണ്ടുപോയി ഒരുത്തനെ അവിടുന്ന് മാട്ടും ചെയ്തു. എൻ്റെ മോനെ കൃത്യസമയത്താണ് വന്നേ. നോക്കിട്ട് റിവൈവ് അടിച്ച് വിട്ട് മുകളിൽ പോയി നോക്കിട്ട് അപ്പേക്ക് അവന്മാരടിക്കുമ്പോൾ ആ ഗ്യാപ്പ് കീറി അടിച്ച്, ഇല്ലെങ്കിൽ ലൂട്ടടിക്കാൻ നേരമാണെങ്കിൽ മൂന്നും കൂടി എന്നെ തീർത്തേനെ. ഒരുത്തനാണ് തോന്നുന്നു മൂന്ന് പേരും കൂടി അടിച്ചത് എന്നോ സംഭവമായിരുന്നു. എന്നാൽ നൈസായിട്ട് സമയത്ത് ഏരിയുണ്ട്. ആ ഒരു സ്കോഡ് മൊത്തമായിട്ടും തീർന്ന് കിട്ടി. എന്നാൽ 8 കില്ലും കൂടി തൂത്തുവാരി നോക്കുന്ന സമയത്ത് നല്ല ഫൈറ്റ് ചെയ്യും. മെല്ലെ പോയിട്ട് എത്തി നോക്കാമെന്ന് എനിക്ക് തോന്നുന്നു. അടുത്തോട്ട് പോവാതിരിക്കുന്നതാണ് സേഫ്. എൻ്റെ അമ്മ ഇതെന്തോന്നാണ് എത്രയാണ് ഗ്ലൂ വെച്ചിനി അവസ്ഥ ഗ്ലൂവാളല്ലോ. അവരാണെങ്കിൽ കില്ലെടുക്കുന്ന തിരക്കിലും നേരം അവനെ അടിച്ച് നോക്കിട്ട് കില്ലെടുത്തു. സെറ്റാണ്. ബാക്കിൽ നിന്ന് ആരും അടിക്കുന്നുണ്ടോ അറിയത്തില്ല. ഇവിടെയൊക്കെയാണോ പോയി കിടക്കുന്നത്. അപ്പുറത്തേക്കൊന്നും വരാൻ വേണ്ടി പറ്റത്തില്ലടാ. നേരെ നോക്കി നോക്കുമ്പോൾ രണ്ടുപേര് ഡത്ത്. ഓ ഏതാ വലി നോക്കട്ടെ, ഏതാ പോക്ക് പോയത്, ഒന്നൊന്നര പോക്ക്. ഇവിടെ നിൽക്കുന്ന സേഫല്ല എന്ന് തോന്നുന്നു. കാരണം മുകളിൽ എനിമി ഉണ്ട്. ആ റോബോപ്പെറ്റിൻ്റെ മുകളിൽ എനിമി ഉണ്ടെങ്കിൽ നിൽക്കുന്ന സേഫല്ല. നേരെ ഗ്ലൂ ആട്ടു. എന്നാലും നേരെ ഓടി രക്ഷപ്പെടുന്നതാണ് നല്ലത്. കാരണം റോബോപ്പെറ്റിൻ്റെ മുകളിലുണ്ടെങ്കിൽ പണ്ടാരക്കാലം നമ്മൾ അടിച്ചാലേ തലക്കെട്ടേ കൊള്ളത്തുള്ളൂ. അതുമാത്രമല്ല എവനെയും അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എടുത്തിട്ട് ചാമ്പുകയും ചെയ്യും. എവിടേക്കോ എനിമി മൊത്തം എനിമിയാണല്ലോ. എന്തായാലും ടീമിനെ പെട്ടെന്ന് റിവൈവ് അടിച്ച് വിടാൻ വേണ്ടി പറ്റുമെങ്കിൽ റിവൈവ് അടിച്ചിടാം. പക്ഷേ വെൻഡിങ് മെഷീനകത്ത് മൊത്തം ഫൈറ്റാണ്. കുറച്ച് നേരം നോക്കിയേ വെയിറ്റ് ചെയ്യുന്നു. കാരണം അമ്മാർ പോയില്ലെങ്കിൽ ഡെത്തായി വരെ നോക്കുന്ന സമയത്ത് പോയിട്ടൊന്നുമില്ല, വന്നുകൊണ്ടിരിക്കുകയാണ് കുരിപ്പള്. നേരെ അടിച്ച് അവനടിച്ചൊന്നും കൊണ്ടില്ല. പക്ഷെ ആരും അടിച്ച് നോക്കട്ടു. ആരുടെ ഇതിൻ്റെ ഇടയിലൊരു സപ്പോർട്ട് തന്നെ, ആരാണെങ്കിലും നല്ല തന്നെ. ടീമിനെ പെട്ടെന്ന് അങ്ങ് റിവൈവ് അടിച്ച് വിട്ടു. ഗ്രേനഡൊക്കെ വരുന്നുണ്ട്, വരട്ടെ. നമുക്ക് ബാക്ക് അടിക്കാറ്. ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ലൂട്ട് അടിക്കട്ടെ. കുറച്ച് ER മൂല്ലായിരുന്നു. ലൂട്ടുകളൊക്കെ തൂത്തറിയോ, നല്ല രീതിയിൽ ലൂട്ടുകളൊക്കെ ഉണ്ട്, സ്കാറൊക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങ് തൂക്കരുത്. ലെവൽ 4 വെസ്റ്റൊക്കെ മാറിപ്പോടാ. തിരിച്ചെരിയും തിരിച്ചെരി ഭാഗ്യം. 10 കില്ലേയും ടീമരൊക്കെ റിവൈവ് അടിച്ച് വിട്ട് വന്നാൽ തന്നെ അവനെ തട്ടിയും. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ലൂട്ട് ഇട്ടാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇറങ്ങുമ്പോൾ തന്നെ കില്ലടിക്കും. കാരണം മൊത്തം ഇനിമല്ലേ. അവനെ കില്ലെടുത്തു. എന്നാലും വീണ്ടും നോക്കി അവൻ റേഞ്ചിലുണ്ടാണോ അതറിയത്തില്ലേ, റിവൈവ് ആയോ എന്നറിയത്തില്ലേ, റേഞ്ചില്ലാത്ത ആളാണോ എന്നറിയത്തില്ലേ, ഓർമ്മയില്ല. എന്നാലും 11 കില്ലും കൂടെ തൂത്തേരി വീണ്ടും ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ മുകളിൽ തിരുമിനാണ് ഞാൻ സ്കോപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നോ രക്ഷ. അങ്ങോട്ട് പോകണം, അങ്ങോട്ട് പോകാനാണ് വിചാരിച്ചത്. പക്ഷേ പണിയാണ്. നേരെ ഇതിൻ്റെ താഴെ പോയി നിൽക്കാം. കാരണം റോബോപ്പിൻ്റെ മുകളിൽ എനിമി ഉണ്ടെങ്കിൽ നമ്മൾ അടിച്ചാൽ കിട്ടത്തില്ല ചിലപ്പോൾ. വെയിറ്റ് ചെയ്യാറ് നേരെ നോക്കി അവൻ എങ്ങനെയെങ്കിലും അടിക്കുമ്പോൾ അവനെ കില്ലെടുക്കാനാണ് ഞാൻ നോക്കുന്നത്. പക്ഷേ നോ രക്ഷ. ഇവിടേക്ക് എനിമിയില്ലെന്ന് കാണുന്നില്ല. ഇവിടെ നിന്നാലും സേഫല്ലേ. ഇതേ ഒരുത്തനത്തേ പോന്നാ നേരെ അടിക്കാം, നേരെ അടിക്കാം, അടിക്കത്തുള്ളടാ. വീട്ടിനകത്തുണ്ടാ കുരിപ്പ്. നേരെ അടിച്ചടിച്ചടിച്ചടിച്ച് ക്യാരക്ടർ വെച്ചിട്ട് നല്ല ഡെത്താണ്. പക്ഷേ നോ രക്ഷ. കില്ല് വരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ ചോദിച്ചാൽ ചിലപ്പോൾ അപ്പേക്ക് നോക്കൂട്ടോ അവനെ. അതിനെ മുകളിലത്തെ ഇന്മനായിരിക്കും വേറൊരുത്തരും കൂടിയും അവനെ അടിച്ച് അവൻ ഗ്ലൂ ഇടുന്നടാ കൈയും കൊണ്ട് വീശുന്നുണ്ട്. പക്ഷെ ഗ്ലൂ ആളെ വീഴുന്നില്ലല്ലോ എന്നാ അറിയത്തില്ല. അപ്പേക്ക് എന്തൊക്കെയോ പൊട്ടുന്നു. ലാൻഡ് മേലാട്ടാ പാമ്പ് വീണേ, എന്തോ വീണു. അതവനെ കൈയും കൊണ്ട് ആക്ഷൻ കാണിക്കുമ്പോൾ കണ്ടപ്പോൾ മനസ്സിലായി ഗ്ലൂ ആളായിരുന്നില്ല, പാവം ലാൻഡ് മേൽ വെച്ച് പോയി അറിയാതെ. അതിനെ മുകളിൽ തീരുമ്പോണ്ടാ കുരിപ്പിനെ തട്ടി തോന്നിട്ടില്ല, തട്ടിയിട്ടില്ല. ബുള്ളറ്റ് വരുന്നുണ്ട്. നേരെ വെയിറ്റ് കില്ലൊക്കെ വരുന്നുണ്ട്. 13 കില്ല റിസ്ക് കണ്ടാം. നേരെ ഗ്ലൂ ആട്ടിട്ട് നേരെ വെയിറ്റിംഗ് കാണുന്നില്ല. അവനെ കിട്ടുമോ അറിയത്തില്ല. നേരെ സൂപ്പർ മെഡിക്കറ്റ് മാത്രം മതി. കാരണം ഇനി രണ്ടുപേരും കൂടെ ബാക്കിയുള്ളൂ ടീമിൻ്റെ കടത്ത്.
ഒരുത്തനല്ലേ അവനെ തട്ടി തോന്നട്ടാ, അവനെ തട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം 2 4 പേരുണ്ടായിരുന്നു, പെട്ടെന്ന് ഒരുത്തൻ പോയി. അതിനെ മുകളിലത്തെ എനിമി തന്നെ ആയിരിക്കും ചിലപ്പോൾ. നോക്കാം, എന്തായാലും ഒരു സ്കാനറും കൂടി ഇട്ടിട്ട് ഇവിടെ എനിമിയില്ല നോക്കിയിട്ട് അവനെ തട്ടാവരെ നോക്കുന്ന സമയത്താണെങ്കിൽ ഒരുത്തനുമില്ലേ. ഓ, രണ്ടുപേരും ഒരുമിച്ചുണ്ട്. അതിനെ മുകളിലെല്ലാം ഉറപ്പായി. ഭാഗ്യം ആ കാലമണം ചത്തല്ലോ. ഇത് രണ്ടും അടിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. കാരണം ഗ്രേനഡൊക്കെ ഉണ്ട്, പക്ഷേ ഓടിപ്പോകുന്ന സമയത്ത് തലയടിച്ച് ഓടിക്കോ അറിയത്തില്ലല്ലോ. നേരെ സൈലൂട്ടെ പോയിട്ട് കുറച്ച് ഗ്രേനഡൊക്കെ തൂക്കിയെറിഞ്ഞ് കില്ലെടുക്കാണ്ട് നോക്കുമ്പോൾ നാലെണ്ണമുണ്ട്. ഗ്ലൂ വാൾ ഇട്ടിട്ട് അടിക്കണം, നമുക്ക് ഗ്ലൂ ഇട്ടിട്ട് അടിക്കാം, വെറുതെ പണി വാങ്ങണ്ട. പക്ഷേ ഗ്ലൂ ആയിട്ട് തന്നെ പുല്ലുകൾ ചിലപ്പോൾ ഓടി രക്ഷപ്പെട്ടാലോ എന്ന് മേടിച്ചിട്ടാണ്. പക്ഷേ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തല അടിച്ചു പൊളിച്ചാൽ, എറിയുന്ന സമയത്ത് തല അടിച്ചു പൊളിച്ചാലോ, എറിയുന്നുണ്ട് പൊട്ടുന്നുണ്ട് ഒന്നും പറ്റുന്നില്ല. ഒന്ന് പോയി, ഒന്നും കൂടി പോയിട്ടുണ്ട്. ഡാമേജ് അവിടുന്ന് ഇവിടുന്നൊക്കെ ഡാമേജ് പോകുന്നുണ്ട്. ഇനി കിട്ടും തോന്നുന്നു, ഇനി പുറത്തിറങ്ങി നിന്നിട്ടുണ്ടാകും. എന്നിട്ടും ഡാമേജ് പോയി. എന്തുവാടാ നിങ്ങൾ എന്നാടാ അതിൻ്റെ ഉള്ളിൽ കാണിക്കുന്നത്? രണ്ടിനും നല്ല രീതിയിൽ ഡാമേജ് പോയിട്ടുണ്ട്, പക്ഷെ നോക്കായില്ല. 70 40 70 ഒന്നുമില്ല തോന്നുന്നു, മൊത്തം 40 ആണെന്ന് എനിക്ക് തോന്നുന്നു. ഇതിലെന്തായാലും പെടും, ഏതെങ്കിലും ഒന്നും പെടാതിരിക്കത്തില്ല. കാരണം എന്തായാലും തുള്ളി വരണ്ടേ. അപ്പേ എടാ അപ്പേക്ക് തുള്ളി വന്നോ പറഞ്ഞേക്കെങ്കും കാലമാണ് തുള്ളി വന്നു. പിന്നെ ലാൻഡ് മേൽ ഡാമേജ് വേണ്ടി പിന്നെ ഒന്നും നോക്കൊന്നും വേണ്ടല്ലോ, ഗ്ലൂ ആണെന്ന് ആവശ്യമില്ല. അപ്പം തന്നെ അടിച്ച് നോക്കിയിട്ട് ഇവിടുന്നാടാ വീണ്ടും നോർമൽ മെഡിക്കറ്റ് ഏരിയ മൊത്തം തൂക്കേരി എറിഞ്ഞാണല്ലോ. ഓക്കെ, വീണ്ടും തൂക്കേറിട്ടില്ല. ഓക്കെ, ആ തൂക്കേറി ഭാഗ്യം തന്നെ. വീണ്ടും കീര് വരത്തില്ല. വീണ്ടും ബാക്ക് അടിക്കാം. ഒരു ഗ്ലൂ ആളും കൂടി ഇട്ടു. കാരണം എൻ്റെ വെസ്റ്റ് ഡാമേജ് ആണ്. എന്തായാലും അവൻ തുള്ളിയിരുന്ന സമയത്ത് മിക്കവാറും ഡാമേജ് വരുമോ അറിയത്തില്ല. മിക്കവാറും ഞാൻ വെക്കാത്തിൽ തുള്ളി പൊട്ടിയില്ല, പൊട്ടിയില്ലല്ലേ. ഓക്കെ, എന്നാൽ സെറ്റ് ചെയ്യും. 15 കില്ല് വിത്ത് പോയായിരുന്നു, സെറ്റായിരുന്നു. ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാം താക്ക് കൊടുക്കുന്ന ഒന്ന് ഫോളോ ചെയ്തൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.